വ്യക്തികൾ ഇവിടെ ഫോക്കസ് ആകുകയാണ്. കാരണം കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളായ മൂന്ന് പേർ. ഒന്ന്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹമാണ് പറഞ്ഞത്, ഞാൻ ഇതാ ഒരു തീരുമാനമെടുക്കുന്നു, ഇതെന്റെ തീരുമാനമാണ്, ഞാൻ ചില ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിജീവിത ആദ്യത്തെ പരാതിയുടെ അതിജീവിതയോട് അടുപ്പമുണ്ടായിരുന്ന ഒരാൾ തന്ന പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്ക് പൂർണ്ണമായി ബോധ്യമുണ്ട്, അതുകൊണ്ട് ആ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതാ ഞാനൊരു നിലപാടെടുക്കുന്നു, എൻ്റെ പാർട്ടി എന്നോടൊപ്പം നിൽക്കും. ഇതാണ് ഒന്നാമത്തെ കാര്യം. അദ്ദേഹം ആ നിലപാടിൽ നിന്നും കാര്യമായി വ്യതിചലിച്ചതായി എനിക്ക് കാണാനാവില്ല. പക്ഷെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് കെ പി സി സി പ്രസിഡന്റാണ്. അപ്പൊ K P C C president എന്ന് പറയുന്ന വ്യക്തി രണ്ടാം ഘട്ടത്തിന്റെ ഇന്ന് അവസാനിച്ച രണ്ടാം ഘട്ടം രാവിലെ നടത്തിയ ചില പ്രസ്താവനകൾ, അത് ഒരു കേസിന്റെ ഒരു രീതിശാസ്ത്രത്തെക്കുറിച്ചാണ്. വെൽ ഡ്രാഫ്റ്റഡ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആഴതലങ്ങൾ അത് ആരുടെയോ പ്രേരണയാൽ, ഒരു നിയമപണ്ഡിതന്റെ, വക്കീലിന്റെ, നിയമജ്ഞന്റെ പ്രേരണയാൽ നന്നായി എഴുതി രാഷ്ട്രീയ പ്രേരിതമായി കുക്ക്ഡ് അപ്പ് സ്റ്റോറി എന്ന നിലയിൽ കൊണ്ടുവന്നതാണ്. അങ്ങനെയെങ്കിൽ അവിടെ വേട്ടക്കാരനോടൊപ്പമാണോ ഇരയോടൊപ്പമാണോ കെ പി സി സി അധ്യക്ഷന്റെ മനസ്സ് എന്നതിനെക്കുറിച്ച് സ്വാഭാവികമായി ഒരു സംശയം തോന്നാം. ആ സംശയം മുഖ്യമന്ത്രി ശരിയായി വിലയിരുത്തുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് കോൺഗ്രസ് നേതാക്കളെ സ്ത്രീ ലമ്പടന്മാർ എന്ന് ആക്ഷേപിക്കുന്നതിൽ ന്യായമുണ്ടോ? വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി, ആദരണീയനായ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മൊത്തം മൊത്തം മുഖ്യമന്ത്രിയാണ്, സി പി എമ്മിന്റെ മാത്രം മുഖ്യമന്ത്രിയല്ല, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി സമ്യമനം പാലിക്കാമായിരുന്നു എന്ന ഒരു ചിന്തയുണ്ട്.
ഓക്കെ.
രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ നേതാവെന്ന് പറയുന്നത് U D F convener Adoor Prakash. Adoor Prakash യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് നമുക്കറിയാം, അടൂർ പ്രകാശിന് ബിസിനസ് ഇൻട്രസ്റ്റ് ഉണ്ട്. നേരത്തെ പറഞ്ഞ കാര്യം ഞാനും ഹോൾഡ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ദിലീപുമായി അടുപ്പമുണ്ട്, ബിസിനസ് ഇൻട്രസ്റ്റുകൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷേ അദ്ദേഹം ഇരക്ക് ഇരയെക്കുറിച്ച് കാര്യമായി ഒന്നും പറയാതിരിക്കുകയും അതേസമയം പ്രതിസ്ഥാനത്ത് നിന്ന വിടുതൽ നൽകിയ ദിലീപിന് നീതി ലഭിച്ചു എന്ന് സാമാന്യം ഉറക്കെ പറയുകയും ചെയ്യുമ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ യഥ കളക്റ്റീവ് കോൺഷ്യസ്നസ് അങ്ങനെ ഒരു കാര്യമുണ്ടോ എന്ന സംശയം പൊതുവെ.